ഹലോ കൂട്ടുകാരെ, നമസ്കാരം. തിരുവോണത്തിൻ്റെ തലേന്ന്, അതായത് ഉത്രാട ദിനത്തിലെ ഒരു ഉത്രാട പാച്ചിൽ, വലിയ പാച്ചിലുകളൊന്നും ഇല്ലാത്ത ഒരു ഉത്രാട ദിനമാണ് കേട്ടോ. സാധാരണ ഓണം എത്തുമ്പോഴത്തേനും ഒരാഴ്ചയ്ക്ക് മുന്നേ തന്നെ ഭയങ്കര വീട് ക്ലീൻ ആക്കും, കർട്ടൻ കഴുകും, ഓരോ കുപ്പികളായിട്ട്, അതായത് പലവ്യഞ്ജന സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തട്ടി വെക്കുന്ന കുപ്പികൾ കഴുകക്കം, അടുക്കക്കം, പറക്കക്കം, ബഹളം, വറക്കക്കം, പൊടിക്കൊക്കെ, അച്ചാറിനുള്ള സാധനങ്ങൾ തയ്യാറാക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇക്കൊല്ലം ഓണം അങ്ങനെ വലിയ വിപുലമായിട്ടൊന്നും വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഒരുപാട് ആഘോഷങ്ങളൊന്നും ഇല്ലാതെ ഒരു പരുവത്തിന് അങ്ങ് മുന്നോട്ട് പോട്ടെ എന്ന് കരുതി. അപ്പോൾ ഇത് ഞാൻ ഉത്രാടത്തിൻ്റെ അന്നൊരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴത്തേനും വീഡിയോ എടുത്തതാണ്. കാര്യം തലേ ദിവസം രാത്രി മുളക് പൊടി വേറൊരു കുപ്പിയിലേക്ക് തട്ടി വെച്ച നേരത്ത് അതിൻ്റെ ഗന്ധം അടിച്ച് തുമ്മൽ തുടങ്ങിയപ്പോഴേ വിചാരിച്ചു എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോണതെന്ന്. ഒരു മാറ്റമില്ലാണ്ട് തന്നെ പിറ്റേന്ന് നല്ല തലവേദന, ഭയങ്കര ജലദോഷം, ഒരു കുഞ്ഞു പനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അടുക്കള പണിയൊക്കെ ഒന്ന് ഒതുങ്ങി. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചതിന് ശേഷമാണ് കേട്ടോ അതാണ്ട് ഈ സംഭവങ്ങളൊക്കെ തുടങ്ങിയത്. എന്ന് വെച്ചാൽ തലേ ദിവസം ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്ന പലഹാരങ്ങളൊക്കെ ഓണം ആയതുകൊണ്ട് ഒരു ഇത്തിരി കൂടുതൽ മേടിച്ചു. കാരണം വലിയ ഗസ്റ്റ് എങ്ങാനും വന്നാൽ അവർക്ക് കൂടി കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതൊരു കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലേക്ക്, എല്ലാ കുപ്പികളിലേക്ക്, ചെറിയ ചെറിയ കുപ്പികളിലേക്കൊക്കെ ഒന്ന് തട്ടി മാറ്റിയിട്ട് നമ്മൾ എന്താ ചെറിയ ഷെൽഫിലേക്ക് അങ്ങോട്ട് വെക്കും. കാരണം അല്ലും മുല്ലയ്ക്കും കാണത്തക്ക രീതിയിലാണ് വെക്കണേ. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ വന്ന് ചോദിക്കും. മറ്റേത് വലിയ ബക്കറ്റുകളിലോ അട പാത്രങ്ങളിലോ എല്ലാം അടച്ചു വെച്ച് കഴിഞ്ഞാൽ അവരും ശ്രദ്ധിക്കൂല, നമ്മൾ ശ്രദ്ധിക്കൂല. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇതിപ്പോൾ കുപ്പികളിലൊക്കെ ഇരിക്കുന്ന കണ്ടാൽ തന്നെ നമുക്ക് വലിയവർക്കായാലും ചെറിയ ആൾക്കാർക്കായാലും കഴിക്കാൻ തോന്നുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അല്ല, എള്ളുണ്ട എനിക്കുള്ളതാണ്. അത്യാവശ്യം പി സി ഒ ഡിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എള്ളുണ്ട കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഗുണമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഒന്ന് മാറ്റി അത് ഹരിതകർമ്മ സേനയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പച്ചക്കറിയൊക്കെ ഒന്ന് തട്ടി വെക്കാമെന്ന് കരുതി. ഇത് തലേ ദിവസം രാത്രി ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം മഴ നനഞ്ഞ് കൊണ്ടുവന്നതാണ്. അതേ കവറിൽ തന്നെ മടി കാരണം പിറ്റേ ദിവസം ചെയ്യാമെന്ന് കരുതിയിട്ടെടുത്ത് മാറ്റി വെച്ചു. പക്ഷേ പണി കിട്ടി. കാര്യം നമ്മൾ ഓരോരോ കാര്യങ്ങൾ സമയത്ത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇരട്ടി പണിയാകും കേട്ടോ. കാരണം മഴ നനഞ്ഞിരുന്നത് കൊണ്ട് തന്നെ ആ പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു ഈർപ്പം അടിച്ചതുകൊണ്ടും എന്താണ് നമ്മുടെ പച്ചക്കറിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടിയൊക്കെ തുടങ്ങി. അപ്പം ചീത്തയായ നമ്മളിവിടെ മലക്കറി എന്നാണ് കേട്ടോ പറയണത്. നമ്മൾ വലിയ ആളായിട്ട് പച്ചക്കറിയൊക്കെ നമുക്കത് ശീലമാവണില്ല, വരണില്ല, നാവിന് വഴങ്ങണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മലക്കറി എന്താണ് മലക്കറി പെട്ടിയിലേക്ക് ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഏറ്റവും താഴത്തെ ട്രേയിൽ നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെക്കുന്ന മലക്കറി പെട്ടി എന്നാണ് പറയണത്. ഞാൻ അതിലേക്കൊന്ന് മാറ്റിയിട്ട് പിന്നെ മല്ലിയിലൊക്കെ അത്യാവശ്യം ഒന്ന് ചീ മോശമായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൽ ചീത്തയായ ഇലകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് കഴുകിയിട്ട് ഒരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് അതിൻ്റെ വേരെ ഇറക്കി വെക്കുവാണ്. കാരണം പിറ്റേ ദിവസം സാമ്പാർ എന്തായാലും ഉണ്ടാക്കും, അപ്പോൾ അതിലേക്ക് ഇടാനുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ഇവിടെ നല്ല വെയിൽ വരും. അപ്പോൾ നമ്മൾ മാറ്റിയില്ലെങ്കിൽ ഈ മല്ലിയിലൊക്കെ കരിഞ്ഞ് പോഞ്ഞ് പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. പിന്നീടുണ്ടായിരുന്ന കുറച്ച് മുളകും കരിവേപ്പിലയൊക്കെ വൃത്തിയായിട്ട് കഴുകിയിട്ട് അതൊന്ന് തോരാൻ വെച്ചു കേട്ടോ. അതുകൊണ്ട് ഈ പാത്രം ഞാൻ ഇവിടെ രാമചന്ദ്രനിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. അത്യാവശ്യം പച്ചക്കറിയൊക്കെ കഴുകി തോരാൻ വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അരിയൊക്കെ നമ്മൾ അരിയൊക്കെ കുതിർത്ത് ഊറ്റാനൊക്കെ വെക്കാനൊക്കെ നല്ലൊരു പാത്രമാണ്. ഇതിപ്പോൾ പൊട്ടിയ പാത്രമൊക്കെയാണ് നമ്മൾ, എന്നാലും കരിവേപ്പില അത്യാവശ്യമൊക്കെ വെക്കാനൊക്കെ ഭയങ്കര ഉപകാരമാണ് കേട്ടോ. നമ്മൾ ഈ ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന പാത്രങ്ങളാണ് ഞാൻ കൂടുതലും ഫ്രിഡ്ജിലേക്ക് വെക്കണത്. ടിഷ്യൂ പേപ്പർ വെക്കണത് എന്താ വെച്ചാൽ നമ്മൾ സാധാരണ അല്ലാണ്ട് വെക്കണേക്കാട്ടിനും ടിഷ്യൂ പേപ്പർ നിരത്തിയിട്ട് അതിൽ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് പിടിച്ചോളും, കൂടുതൽ കുറേ കൂടെ ഫ്രഷ് ആയിട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്ത പണി എന്താ വെച്ചാൽ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ട് ഫ്രിഡ്ജിലിരുന്ന സാധനങ്ങളൊക്കെ വാരി മാറ്റുവാണ് കേട്ടോ. അത്യാ ഞാൻ തലേന്ന് തന്നെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് തിരുവോണത്തിൻ്റെ അന്ന് എന്തായാലും ഇവിടെ ദോശയോ ഇഡലിയോ ആണ്, എല്ലാ തവണയും അങ്ങനെയാണ്, ഇതുവരെ ഒരു മാറ്റവും ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ പറക്കി മാറ്റിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഓരോ ഡ്രേകളൊക്കെ ആയിട്ട് വാരി പുറത്ത് കൊണ്ടിട്ട് ഒന്ന് കഴുകിയെടുത്ത് ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. കാരണം നമ്മൾ സിങ്കിൻ്റെ അവിടെ കഴുകി കഴിഞ്ഞാൽ അവിടെ മുഴുവൻ വെള്ളമാവും. പക്ഷേ ഇത് നമ്മൾ എന്താ നേരമില്ലാത്ത നേരത്തിന് നമ്മൾ ഇരട്ടി പണി ഉണ്ടാക്കും പോലെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. കാരണം ഫ്രിഡ്ജിൽ വലിയ അഴുക്കോ പൊടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ എടുത്ത സാധനങ്ങൾ തന്നെ പിൻ വീണ്ടും അതൊന്ന് തുടച്ചിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും അതുപോലെ തന്നെ പറക്കി വെച്ചു കേട്ടോ.
ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോഴത്തേനും അത് ഓഫ് ചെയ്തിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. കാരണം നമുക്ക് ഏത് സൈഡിൽ നിന്നാണ് പണി പറഞ്ഞതെന്ന് പറയാൻ പറ്റില്ല. എങ്ങാനും കറണ്ടെങ്ങാനും എടുത്ത് അടിച്ചിട്ട് കഴിഞ്ഞാൽ തീർന്നു. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഐസ്ക്രീം പാത്രങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഇത്രയും ഐസ്ക്രീം വാങ്ങിക്കുന്ന വീടാണോ എന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇത് ഐസ്ക്രീം മേടിച്ചാണ്, പക്ഷേ ഇപ്പോഴല്ല, ഓരോ പ്രാവശ്യം മേടിച്ചിട്ട് ആ പാത്രങ്ങളിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കണതാണ് കേട്ടോ. ഇപ്പോൾ അച്ചാറൊക്കെ നേരത്തെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓണത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അച്ചാറോ കാര്യങ്ങളൊന്നും തയ്യാറാക്കിയില്ല. കാര്യം അല്ലിമല്ലയുടെ ബർത്ത്ഡേക്ക് ഇട്ട അച്ചാറൊക്കെ മതി എന്നുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. നമ്മൾ വലിയതായിട്ടൊന്നും ആഘോഷിക്കണമല്ലോ. പിന്നെ വീട്ടിൽ നിന്ന് രണ്ട് പപ്പായ കിട്ടിയതും അതിനെ ഫ്രിഡ്ജിൽ വെച്ച് തൈര് മേടിച്ചിട്ടുണ്ടായിരുന്നേ, അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ അതുപോലെ തിരിച്ച് വെച്ച്. അതായത് ഇത്രയും സാധനങ്ങൾ മാത്രമേ നമുക്ക് കളയാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാര്യം തലയ്ക്കും തലേന്ന് വെച്ച ഒരു കിച്ചടി, പിന്നെ ഒരു സാലഡ് വെള്ളരി, അതൊന്ന് ചീത്തയായിപ്പോയി. പിന്നെന്താ പിച്ചി പോവാണ് കേട്ടോ. അമ്മ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അമ്മ കുഞ്ഞുങ്ങൾക്ക് കെട്ടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറിച്ച് പറിച്ച് സംഭരിച്ച് വെച്ചിരുന്നതായിരിക്കും. പിന്നീട് അത് മറന്നു പോയതാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ ഫ്രീസറിലോട്ട് മാറി. ഫ്രീസറിലാണ് എനിക്ക് എപ്പോഴും ഞാൻ എപ്പോഴും എന്താ മസാലപ്പൊടി കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്തങ്ങനെ വെക്കാറില്ല കേട്ടോ. നിങ്ങൾ ചെയ്യുമോ എന്ന് എനിക്കറിഞ്ഞൂടാ, അത് ഞാൻ ചെയ്യണ രീതി ശരിയാണോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഈ മസാലപ്പൊടി കാര്യങ്ങളൊക്കെ ഈ ഫ്രീസറിലാണ് എടുത്ത് വെക്കണത് കേട്ടോ. പിന്നെ അതെല്ലാം ഒരു എന്താ ഒരു പാത്രത്തിലേക്ക് മാറ്റി. അതും ഫ്രിഡ്ജൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് എന്താ നമ്മൾ ഈ ഹരിതകർമ്മയ്ക്ക് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള പ്ലാസ്റ്റിക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഡിവൈഡ് ചെയ്ത് വെക്കും കേട്ടോ. പേപ്പറും പ്ലാസ്റ്റിക്കൊക്കെ ഒന്ന് മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞ് കുറച്ച് നേരം അന്നേരം കൊണ്ട് തന്നെ നല്ലോണം ജലദോഷം നല്ല തുമ്മലൊക്കെ ആയപ്പോഴത്തേനും കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ കരുതി കണ്ടമാനം തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിത്ര ചേച്ചിയുടെ കുറച്ച് പാട്ടൊക്കെ കണ്ടു കേട്ടോ. മറ്റേ ആടുതോമ ആടുതോമയിലുള്ള സ്ഫടികത്തിലെ പാട്ടൊക്കെ ആയിരുന്നു. അപ്പോഴത്തേനും എന്താ ഒരു ഉടങ്കൽ മുളക് ഇരിക്കണ ഫുഡ് കഴിക്കാനായിട്ട് വിശന്നിട്ടല്ല, ഉച്ച സമയമായപ്പോഴത്തേനും ഈ ഉടങ്കൽ മുളക് കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് തന്നെ ഒരു മുട്ടയും പൊരിച്ചു. ആ തൈരിൽ എന്താ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഈ മുളകും കൂടെ അരിഞ്ഞിട്ട് കേട്ടോ. വേറെ കറികളൊക്കെ ഉണ്ടായിരുന്നിട്ട് ഞാൻ എടുത്തില്ല, എന്തോ വയ്യാത്തോണ്ടായിരിക്കും അതൊന്നും കഴിക്കാൻ തോന്നില്ല. ഈ മുളകൊന്ന് അകത്താക്കാൻ വേണ്ടിയിട്ട് ചോറെടുത്തെങ്കിലും ഈ മുളകിൻ്റെ യാതൊരു ടേസ്റ്റും എനിക്കെന്തോ തോന്നിയില്ല, വയ്യാത്തോണ്ടായിരിക്കും. പിന്നെ വീടൊക്കെ ഒന്ന് തുടയ്ക്കാനും തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ വീട്ടിലായിരുന്നു, അമ്മയുടെ അടുക്കലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോഴുള്ള ഒരു മുഷിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് എന്താ വീടൊക്കെ ഒന്ന് തുടച്ച് തൂത്തുവാരി തുടക്കുകയൊക്കെ ചെയ്തു. അന്നേരം കണ്ടമാനം മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഫാനൊക്കെ ഇട്ടാണ് ഇതൊക്കെ തറയൊക്കെ ഒന്ന് ഉണക്കിയെടുത്തത്. നിലമെല്ലാം ഒന്ന് ഉണങ്ങി കിട്ടിയപ്പോഴത്തേന് കണ്ടമാനം വെയിലും വന്നു കേട്ടോ. അതങ്ങനെയാണല്ലോ. പിന്നീട് എന്താ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നമ്മുടെ ഗോഡൗണിലേക്ക്, ഗോഡൗണൊന്നുമല്ല കേട്ടോ, സ്ലാബിൻ്റെ അടിവശത്താണ്, കുപ്പികളിലേക്ക് മാറ്റി. രണ്ടാ കണ്ടില്ല നിർമ്മലിൻ്റെ അരി നമുക്ക് ഇവിടെ ചേട്ടന് ബോണസ് അവരെ കോൺട്രാക്ടർ ബോണസ് കൊടുത്ത അരിയാണ് കേട്ടോ. എന്നിട്ട് ഈ സാധനങ്ങൾ തട്ടി വെച്ച പ്ലാസ്റ്റിക് കവറുകൾ അതെല്ലാം മാറ്റിയപ്പോഴത്തേന് ഈ കൗണ്ടർ ടോപ്പ് മുഴുവൻ ഒരുമാതിരി എന്താ ഈ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ രാവിലെ എടുത്ത് നിരത്തി വെച്ചതല്ലേ, അത് ഒരുമാതിരി ചീത്തയായി കിടക്കണ തോന്നിയതുകൊണ്ട് ലിക്വിഡ് ഒരു ഈ ലിക്വിഡ് ഞാൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്തതാണ്, അല്ലാണ്ട് സ്വന്തമായിട്ടുള്ളതൊന്നുമല്ല. നമ്മുടെ ഡിഷ് വാഷില്ലേ, ഡിഷ് വാഷും കുറച്ച് സോഡാപ്പൊടി, ഇത്തിരി വിനാഗിരി, അത്യാവശ്യം വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതുകൊണ്ട് ഇങ്ങനെ സ്പ്രേ ബോട്ടിലടിച്ച് ഇങ്ങനെ തളിക്കുന്നതാണ് കേട്ടോ. അതാകുമ്പോൾ അത്യാവശ്യം പാറ്റ അങ്ങനെ കുറ്റീച്ച ഈച്ച അതൊക്കെ ഈ വിനാഗിരിയുടെ മണമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതൊന്നും വരില്ല. ഒരു നല്ലൊരു മണമൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ ഈ ഉള്ളിയുടെ സ്മെല്ല് അങ്ങനെയൊക്കെ ഉള്ളതല്ലേ ഈ അടുക്കളയിൽ കൂടുതലായിട്ടും, അതൊക്കെ ഒന്ന് മാറി കിട്ടും. അതൊക്കെ ഒന്ന് തളിച്ച് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തതിന് ശേഷം ദാണ്ടെ ഈ ഒരു ചോപ്പർ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. ഇതൊരു ഇമ്പെക്സിൻ്റെതാണ് കേട്ടോ. ഞാൻ രാമചന്ദ്രൻ ഓഫറുള്ള സമയത്ത് മേടിച്ചതാണ്. അത്യാവശ്യം നന്നായിട്ട് കട്ട് ചെയ്ത് വരും. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഈ ചോപ്പറിൽ അരിയനേക്കാളും സ്പീഡിൽ ഞാൻ കട്ടിംഗ് ബോർഡൊക്കെ വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് അരിയുന്നതുകൊണ്ട് എനിക്കതാണ് എളുപ്പമായിട്ട് തോന്നി. അത് അപ്പോഴത്തേനും അത്യാവശ്യം നന്നായിട്ട് വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമായിട്ടോ, ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ എടുക്കുന്ന വീഡിയോ ആണ്. പിന്നെ കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചിട്ട് കുളിച്ചിട്ടൊക്കെ വന്നു. വിളക്ക് തേക്കാനുണ്ടായിരുന്നു. ഇത്തിരി നേരം പ്രാർത്ഥിച്ചു. ഇപ്പോൾ പ്രാർത്ഥിക്കാനൊക്കെ കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കാണ്ട് വെച്ചിരുന്നൊരു വിളക്കാണ് കേട്ടോ, തൂക്കുവിളക്കാണ്. ഇത് നമ്മുടെ പാലിയച്ചന് നമ്മുടെ നെയ്ബർ ഗിഫ്റ്റ് ചെയ്യുന്ന വിളക്കാണ്.
എന്നിട്ട് എന്താണ് അതൊക്കെ ഒന്ന് വിളക്കൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പിന്നെയും കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി. അപ്പോഴത്തേനും ടി വിയിൽ മഴവിൽ മനോരമയിലാണെന്ന് തോന്നുന്നു മന്ദാകിനി സിനിമ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിൻ്റെ റിവ്യൂ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടു കേട്ടോ. പിള്ളേരൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു മടിയായിരുന്നു, ഒരു മന്ദതയായിരുന്നു. ഒന്നും ചെയ്യാനായിട്ട് ഒരു പിറ്റേന്ന് ഓണമാണെങ്കിൽ പോലും ഒന്നും ചെയ്യാനായിട്ടുള്ള യാതൊരു ഉഷാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ സന്ധ്യയായപ്പോഴത്തേനും ഒന്ന് അടുക്കളയിലൊക്കെ വന്നിട്ട് ഈ നമ്മൾ രാവിലെ പറക്കി വെച്ച പച്ചക്കറിയെല്ലാം വീണ്ടും മുറത്തിലൊന്ന് നിരത്തി വെച്ചിട്ട് എന്താ കുറച്ച് കറിയൊക്കെ അരിഞ്ഞ് വെക്കാമെന്ന് കരുതി. കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ ഓണമായിട്ട്. അപ്പോഴത്തേന് ചോപ്പർ കണ്ടപ്പോഴത്തേനും ചോപ്പറിലൊന്ന് അരിയാം. കാരണം ഞാൻ കട്ടിങ് കട്ടിങ് ബോർഡിലാണ് കേട്ടോ. ഞാൻ സ്പീഡിന് ഞാൻ എല്ലാ കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കും. എന്നാൽ ഈ ചോപ്പറിലൊന്ന് അരിഞ്ഞെടുക്കാമെന്ന് കരുതിയിട്ട് ക്യാബേജാണ് തോരന് വേണ്ടിയിട്ട് എടുത്തേക്കണം. അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി. അതുപോലെ തന്നെ ഒരു കുട്ടി അവിയലിനുള്ള കഷ്ണങ്ങൾ മുറിച്ച് കഴുകി അതൊക്കെ ഒരു പാത്രത്തിലാക്കി ഒരു കുഞ്ഞ് സാമ്പാറും ഇച്ചിരി കിച്ചടിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളരിക്കയും കൂടെ അരിഞ്ഞു വെച്ചു. കുറച്ച് തേങ്ങയും കൂടെ തിരുവി വെച്ചു കേട്ടോ. സാധാരണ അമ്മ പറയും, മുമ്പേ പറയണതാണ്, നമ്മുടെ തലേ ദിവസം തന്നെ എല്ലാം അരിഞ്ഞ് പറക്കിയൊക്കെ വെക്കണം. പിറ്റേ ദിവസം ഒന്ന് തൂക്കാനോ അല്ലെങ്കിൽ ചൂലെടുക്കാനോ ഇരുമ്പ് സാധനങ്ങൾ കത്തി അങ്ങനെയുള്ള സാധനം എടുക്കാനോ വാഴയില പോലും മുറിക്കാൻ പാടില്ലെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ ഒരുപാട് കാലമൊക്കെ മുന്നേ അല്ലേ. ഇപ്പോഴും അങ്ങനെയൊന്നും ആരും നോക്കുന്ന ആൾക്കാർ നോക്കുന്ന ആൾക്കാരുണ്ടാവും, അധികം വരുന്നുണ്ടാവില്ല. പിന്നീട് കുറേ നേരം കഴിഞ്ഞിട്ട് വീണ്ടും വന്നിരുന്നു സിനിമ ആണ് കേട്ടോ കേട്ടോ. പിള്ളേരൊക്കെ വരാത്തതുകൊണ്ട് ഭയങ്കര മൂഡൗട്ടായിരുന്നു. ഒരു ഒൻപത് ഒൻപതര ആയപ്പം വീട്ടിൽ നിന്ന് ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അമ്മയും പിള്ളേരെയും ഒക്കെ കൊണ്ടുവന്നിട്ടോ. അങ്ങ് ദൂരത്തുനിന്ന് അവർ അലപ്പ് കേട്ടുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ മോഡ് ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാ വീഡിയോസും ഒന്ന് കണ്ടു നോക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഞാനിപ്പോൾ ലേറ്റായിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണമെങ്കിൽ പോലും എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതുവരെ ഇത്രയും കണ്ട നിങ്ങൾക്ക് thank you so much.